Hi friends, welcome to my YouTube channel. അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു ഓൺ വോയിസ് വീഡിയോ ഇടുന്നത്. ഞങ്ങൾ ചെറിയൊരു യാത്ര പോവുകയാണ്. അതിരപ്പള്ളി, വാൽപ്പാറ, പഴനി അങ്ങനെയാണ് വിചാരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പോകുന്നത് athirappilli waterfalls കാണാനാണ്. വീഡിയോസൊക്കെ ഞാനിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടാനാണ് കരുതിയത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ ഈ athirappilli waterfalls മാത്രമാണുള്ളത്. ഞാനിങ്ങനെ കുറേ കാലമായിട്ട് പോകാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു പ്ലേസാണ് ഈ athirappilli waterfalls. ഫിലിംസിലും സോങ്സിലും ഒക്കെ കണ്ട് കണ്ട് എപ്പോഴെങ്കിലും ഒന്ന് പോയിട്ട് നേരിൽ കാണണം എന്ന് വിചാരിക്കുന്നൊരു പ്ലേസാണ്. നിങ്ങൾ പലർക്കും കാണണമെന്ന് ആഗ്രഹിക്കുന്നൊരു പ്ലേസ് തന്നെ ആയിരിക്കും ഇതെന്ന് ഞാൻ കരുതുന്നു. അപ്പം നമുക്കൊന്ന് കാണാം. ഇപ്പം നമ്മൾ അങ്ങോട്ടേ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. വാട്ടർഫാൾസ് മുകളിൽ നിന്നും കാണാൻ പറ്റും, താഴെ നിന്നും കാണാൻ പറ്റും. ഇത് മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. ഞങ്ങളവിടെ നടന്നെത്തിയപ്പോഴേക്കും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം നല്ല കുറവായിരുന്നു. അപ്പോൾ പാറക്കെട്ടുകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഒരു ഹട്ട് കാണുന്നില്ല അവിടെ, അതിൻ്റെ അടുത്ത് വരെ നമുക്ക് പോകാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. നോക്കി നിൽക്കാൻ നല്ല രസമാണ്. ഇതൊക്കെയാണ് വാട്ടർഫാൾസിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ. താഴേക്ക് പോകാൻ വേറെ വഴിയാണ്. നമുക്കിനി താഴേക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ ഇനി ഞങ്ങൾ താഴോട്ട് പോവുകയാണ്. ഇതാണ് താഴേക്ക് പോകുന്ന വഴി. വീതി കുറഞ്ഞിട്ടുള്ള വഴിയാണ്. സൈഡിൽ ഇങ്ങനെ മുള കൊണ്ട് വെച്ച് കെട്ടിയേക്കുന്നുണ്ട്. സ്റ്റെപ്സ് കുറേ ഉണ്ട്, കുറേ വഴിയുണ്ട്. ഇങ്ങനെ സ്ലൈഡ് സ്ലൈഡായിട്ടുള്ള വഴിയാണ്. ഞാൻ ആദ്യം എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ, കുറേ നടക്കാനുണ്ട്. അപ്പോൾ നടക്കാനാവുന്നവർ മാത്രം നടന്നു പോയാൽ മതി കേട്ടോ. കാരണം അങ്ങോട്ട് പോകാൻ നല്ല ഈസിയാണ്, പക്ഷെ തിരിച്ചു കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ നന്നായി പ്രയാസപ്പെട്ടു കയറി വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. ഇതാണ് താഴെ നിന്നുള്ള വാട്ടർഫാൾസിൻ്റെ വ്യൂ. നല്ല രസമാണ്. പക്ഷേ ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പം നിറയെ വെള്ളമായിരിക്കും. ഇത് ചിലപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ. പക്ഷെ നല്ല രസമാണ് താഴെ നിന്ന് ഇങ്ങനെ വാട്ടർഫാൾസ് നോക്കി നിൽക്കാൻ നല്ല രസമാണ്. ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെ നിന്നു. നമ്മൾ കുറച്ച് നേരം വാട്ടർഫാൾസൊക്കെ നോക്കി അവിടെ ഇരുന്ന് പിന്നെ തിരിച്ച് കയറി. ഇനി വാൽപ്പാറയ്ക്ക് പോവുകയാണ്. ഇവിടെ കുറേ ഷോപ്പിംഗ് പ്ലേസസ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ എവിടെയും കയറിയില്ല. കാരണം നമ്മൾ നെക്സ്റ്റ് പ്ലേസിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് വാൽപ്പാറ റൂട്ട് കാണാം. അതിരപ്പള്ളി വാട്ടർപ്പാറ റൂട്ട് നല്ല സൂപ്പറാണ്. അപ്പം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശരി എന്നാൽ ബൈ.